കെ എസ് ഇ ബിയുടെ സേവനങ്ങളെല്ലാം ഓൺലൈനിലേക്ക് മാറുന്നു. പുതിയ കണക്ഷൻ എടുക്കുന്നതുൾപ്പെടെ എല്ലാ ഉപഭോക്തൃ സേവനങ്ങളും ഓൺലൈനാക്കാൻ ഒരുങ്ങുകയാണ് K S E B. December ഒന്ന് മുതലായിരിക്കും ഓൺലൈൻ സേവനങ്ങൾ പ്രാബല്യത്തിൽ വരിക. ഇതിന്റെ ഭാഗമായി പുതിയതായി ഉപഭോക്തൃ സേവന വിഭാഗം രൂപീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച K S E B chairman Biju Prabhakar കർശന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓൺലൈൻ സേവനം ഉപയോഗിക്കാതെ ഏതെങ്കിലും ഓഫീസിൽ നേരിട്ട് അപേക്ഷ സ്വീകരിച്ചാൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്നാണ് ബിജു പ്രഭാകറിന്റെ മുന്നറിയിപ്പ്. ആദ്യം ലഭിക്കുന്ന അപേക്ഷ ആദ്യം പരിഗണിക്കണമെന്നും വിതരണ വിഭാഗം ഡയറക്ടർ ഇത് കൃത്യമായി നിരീക്ഷിച്ച് ഉറപ്പാക്കണമെന്നും ചെയർമാന്റെ സർക്കുലറിലുണ്ട്. ഇംഗ്ലീഷിലുള്ള കെ എസ് ഇ ബിയുടെ വെബ്സൈറ്റിൽ മലയാളം ഉൾപ്പെടുത്തണം. സാധിക്കുമെങ്കിൽ തമിഴ്, കന്നഡ ഭാഷകൾ കൂടി ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അതിർത്തി ജില്ലകളിലുള്ള ഉപഭോക്താക്കൾക്ക് കൂടി ഉപകാരപ്രദമാകുന്നതിനാണിത്. അപേക്ഷകൾ ലഭിക്കുന്ന മുറയ്ക്ക് രണ്ട് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ തുക എത്ര തന്നെ ഉപഭോക്താവിനെ അറിയിക്കണം. വാട്സപ്പിലും എസ് എം എസ് മുഖാന്തരവും ഉപഭോക്താവിന് തുടർ നടപടികൾ സംബന്ധിച്ച വിശദാംശങ്ങൾ അറിയാം. സേവനത്തിനും പരാതി പരിഹാരത്തിനുമായി വിതരണ വിഭാഗം ഡയറക്ടറുടെ കീഴിൽ കസ്റ്റമർ കെയർ സെൽ ആരംഭിക്കും. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടും ഓരോ കസ്റ്റമർ കെയർ സെന്റർ വീതം തുടങ്ങുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഇതോടെ I T വിഭാഗത്തിന്റെ കീഴിലായിരുന്ന കെ എസ് ഇ ബിയുടെ one nine one two call centre ഇനി കസ്റ്റമർ കെയർ സെല്ലിന്റെ ഭാഗമാവും. അപേക്ഷയിൽ മേൽ മനഃപൂർവ്വം നടപടി വൈകിപ്പിക്കുക, ആദ്യം വരുന്ന അപേക്ഷ അട്ടിമറിച്ച് അവസാനം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുക തുടങ്ങിയ ആക്ഷേപങ്ങൾ കെ എസ് ഇ ബിക്കെതിരെ ഉയർന്നതിനിടയിലാണ് സേവനങ്ങൾ ഓൺലൈനിലേക്ക് മാറ്റുന്നത്. അതിനിടെ ഫിലമെന്റ് രഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി രണ്ട് എൽ ഇ ഡി ബൾബ് എടുത്താൽ ഒന്ന് ഫ്രീ നൽകുന്ന ഓഫറുമായി കെ എസ് ഇ ബി രംഗത്തെത്തിയിരുന്നു. ബി പി എൽ കുടുംബങ്ങൾക്കും അങ്കണവാടികൾക്കും സർക്കാർ ആശുപത്രികൾക്കും ബൾബുകൾ സൗജന്യമായി വിതരണം ചെയ്യും. പുതുതായി ഗാർഹിക കണക്ഷൻ എടുക്കുന്നവർക്കും രണ്ട് ബൾബ് സൗജന്യമാണ്. എന്നാൽ ഈ പദ്ധതി പാതിവഴിയിൽ നിലച്ചു. വിതരണത്തിനായി കെ എസ് ഇ ബി വാങ്ങിക്കൂട്ടിയ എൽ ഇ ഡി ബൾബുകൾ ഓഫീസുകളിൽ കെട്ടിക്കിടന്ന് കാലാഹരണപ്പെട്ടു. എൺപത്തിയൊന്നായിരം ബൾബുകളാണ് ഉപയോഗശൂന്യമായത്. അൻപത്തിനാല് ദശാംശം എട്ട് എട്ട് കോടി രൂപയാണ് പദ്ധതിക്കായി ചിലവിട്ടത്. ഇതുമായി ബന്ധപ്പെട്ട എനർജി മാനേജ്മെന്റ് സെന്ററിന് കുടിശ്ശിക ഇനത്തിൽ ഏഴ് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയാണ് കെ എസ് ഇ ബി നൽകാനുള്ളത്. മൂന്ന് വർഷത്തെ ഗ്യാരണ്ടി കാലാവധിയുള്ളതായിരുന്നു ഈ ബൾബുകൾ. എന്നാൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് കാലാവധി അവസാനിച്ചു. പഴയ സി എഫ് എൽ ഇൻകാൻഡസെന്റ് ബൾബുകൾ കെ എസ് ഇ ബി ഓഫീസുകളിൽ ശേഖരിച്ചിരുന്നു. പകരം എൽ ഇ ഡി ബൾബുകൾ നൽകുന്നതായിരുന്നു പദ്ധതി. ഇവ സംസ്കരിക്കാൻ ബൾബ് ഒന്നിന് അഞ്ച് രൂപ നിരക്കിൽ വാങ്ങിയിരുന്നു. ഈ ബൾബുകൾ അങ്കനവാടികൾ, അൻപത് യൂണിറ്റിൽ താഴെ വൈദ്യുതി ഉപയോഗിക്കുന്ന ബി പി എൽ കുടുംബങ്ങൾ, ആശുപത്രി തുടങ്ങിയ ഇടങ്ങളിൽ ഈ എൽ ഇ ഡികൾ വിതരണം ചെയ്യാനാണ് കെ എസ് ഇ ബിയുടെ നീക്കം. രണ്ടായിരത്തി പതിനെട്ടിലാണ് പദ്ധതി ആരംഭിച്ചത്. എൺപത് ലക്ഷം ഗാർഹിക ഉപയോക്താക്കൾക്ക് ഫിലമെന്റ് സി എഫ് എൽ ബൾബുകൾക്ക് പകരം സൗജന്യ നിരക്കിൽ എൽ ഇ ഡി ബൾബുകൾ നൽകുകയായിരുന്നു ലക്ഷ്യം. പദ്ധതിയിൽ കേവലം പത്തൊൻപത് ലക്ഷം പേർ മാത്രമാണ് താൽപര്യം പ്രകടിപ്പിച്ചത്. ഇത് വൻ തിരിച്ചടിയാണ് സർക്കാരിന് നൽകിയത്. News desk, Keralakaumudi.